കർത്താവിന്റെ വിലയേറിയ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പ്രിയപ്പെട്ട നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ സ്നേഹവന്ദനം. പ്രായോഗിക ക്രിസ്ത്യ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് പഠനം നമ്മൾ ആരംഭിക്കുകയുണ്ടായി. വളരെ പ്രാധാന്യത അർഹിക്കുന്ന ഒരു ഉപദേശ വിഷയമാണ് പ്രായോഗിക ക്രിസ്ത്യ ജീവിതം എന്നുള്ളത് നമ്മൾ ശ്രദ്ധിച്ചു. ഈ പ്രായോഗിക ക്രിസ്ത്യ ജീവിതത്തിൽ നമ്മൾ അടിസ്ഥാനപരമായി ദൈവം വിശുദ്ധനായിരിക്കാൻ നമ്മൾ വിശുദ്ധരാകണം, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ വഴികളിലും വിശുദ്ധരാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. എന്താണ് വിശുദ്ധി എന്നുള്ളത് നമ്മൾ പഠിച്ചും ശ്രദ്ധിച്ചും കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കണ്ടു, വിശുദ്ധി എന്ന് പറയുന്നത് സാധാരണ മനുഷ്യരുടെ മനസ്സിലുള്ള ചിന്തകളിൽ നിന്ന് അല്പം വിഭിന്നമായ ഒരു കാര്യമാണ് എന്ന് നമ്മൾ ചിന്തിച്ചു. ലോകത്തിന്റെ മാലിന്യത്തിൽ നിന്ന് വേർതിരിക്കുക മാത്രമല്ല, ദൈവത്തിങ്കിലേക്ക് ദൈവത്തിനു വേണ്ടി അവരെ വേർതിരിക്കുക. നമ്മൾ ത്രിയേക ദൈവത്തിന്റെ ക്യാരക്ടറിനുള്ള ബന്ധത്തിൽ ചിന്തിച്ചു. സീനായി പർവ്വതം വേർതിരിച്ച് സകല അശുദ്ധിയിൽ നിന്നും മാറ്റി ന്യായപ്രമാണം കൊടുക്കാനായിട്ട് അതിനെ ശുദ്ധീകരിക്കുന്നത് നമ്മൾ ശ്രദ്ധിച്ചു. ഏഴാമത്തെ ദിവസം ശുദ്ധീകരിപ്പാൻ ദൈവം ആവശ്യപ്പെട്ടു. ആ ദിവസം ദൈവസന്നിധിയിൽ ചെലവഴിപ്പാൻ, വിശ്രമിപ്പാൻ, വേർതിരിക്കാനായിട്ട് പ്രത്യേക ദൈവം പറഞ്ഞു. അതാണ് ശുദ്ധീകരിക്കുക. ആദ്യജാതന്മാർ, മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ആദ്യജാതന്മാരെ എനിക്കായി വിശുദ്ധീകരിക്കണം. അവരെ മറ്റ് ജോലികളിൽ നിന്ന് വേർതിരിച്ച് ദൈവത്തിനു വേണ്ടി അവരെ സമർപ്പിക്കുകയായിരുന്നു. നമ്മൾ കണ്ടു, ആദ്യജാതന്മാർക്ക് പകരം ലേവി ഗോത്രത്തെ ദൈവം അങ്ങനെ വേർതിരിച്ച് എടുക്കുകയാണ്. അപ്പോൾ സമാഗമന കൂടാരത്തെക്കുറിച്ച് നമ്മൾ വായിച്ചു. അത് വിശുദ്ധീകരിച്ചു എന്നുള്ളത് നമ്മൾ ശ്രദ്ധിച്ചപ്പോൾ മറ്റുപയോഗങ്ങളിൽ നിന്ന് അവയെ വേർതിരിച്ചിട്ട് ദൈവത്തിനു വേണ്ടി അവയെ വേർതിരിക്കുകയാണ്. നമ്മളെ വിശുദ്ധ സഹോദരന്മാരെന്ന് വിളിച്ചിരിക്കുന്നു. നമ്മൾ ആ വിശുദ്ധിയുള്ള ബന്ധത്തിൽ നാല് aspect, in relation to sanctification there are four aspects in the New Testament. പുതിയ നിയമത്തിൽ നാല് വശങ്ങളുണ്ട് എന്ന്, അല്ലെങ്കിൽ വസ്തുതകളുണ്ടെന്നുള്ളത് നമ്മൾ കണ്ടു. നമ്മുടെ ശുദ്ധീകരണം നമ്മുടെ രക്ഷയ്ക്ക് മുമ്പേ ആരംഭിക്കുന്നു. പ്രീ കൺവേർഷൻ സാങ്ക്ടിഫിക്കേഷൻ, നമ്മളതാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്. രണ്ട്, പൊസിഷണൽ സാങ്ക്ടിഫിക്കേഷൻ, സ്ഥാനികമായ ക്രിസ്തുയേശുവിൽ നമ്മൾ ശുദ്ധീകരിക്കപ്പെട്ടവരാണ്. മൂന്ന്, പ്രായോഗികമായ അല്ലെങ്കിൽ ദിനംതോറും വളർന്നുകൊണ്ടിരിക്കുന്ന നമ്മളുടെ ശുദ്ധീകരണം. നാല്, പെർഫെക്റ്റ് സാങ്ക്ടിഫിക്കേഷൻ, സമ്പൂർണ്ണമായി ശുദ്ധീകരിക്കപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ഒരിക്കൽ വന്നു ചേരും. നമ്മളതിൽ ആദ്യത്തേത് ചിന്തിച്ചു, പ്രീ കൺവേർഷൻ സാങ്ക്ടിഫിക്കേഷൻ. നമ്മൾ തിയോളജിക്കൽ വേൾഡിലെ വളരെ വിവാദമായ ഒരു ഉപദേശത്തിലേക്കാണ് നമ്മൾ അല്പശ്രദ്ധ തിരിച്ചത്. അർമേനിയനിസം എന്നും കാൽവിനിസം എന്നും പറഞ്ഞ് തിയോളജിക്കൽ വേൾഡ് രണ്ടായി തിരിഞ്ഞിട്ടുണ്ട്.
അതിൽ കാൽവിനിസ്റ്റുകളാണ് ഏതാണ്ട് ഇത് ഊന്നി പഠിപ്പിക്കുന്നത്. ദൈവം മുന്നമേ വേർതിരിക്കുന്നുണ്ട് രക്ഷിക്കപ്പെടുന്നവരെ എന്നൊരു ചിന്താഗതി. മാത്രമല്ല, ഈ കാൽവിനിസ്റ്റ് ചിന്താഗതിയിൽ തന്നെ ഒരുപാട് വിഭാഗങ്ങൾ ഉടലെടുത്തിട്ടുണ്ട്. നമ്മളിപ്പം കാൽവിനിസ്റ്റുകളുമല്ല അർമേനിയസ്റ്റുകളുടെ ചിന്താഗതികളിലേക്ക് പോകാതെ ബൈബിള് പറയുന്നത് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ട് ചിന്തിക്കുന്നത്. പ്രീ കൺവേർഷൻ സാങ്ക്ടിഫിക്കേഷൻ, രക്ഷയ്ക്ക് മുമ്പ് പരിശുദ്ധാത്മാവ് നമ്മളിൽ പ്രവർത്തിക്കുന്നു. ആത്മാവ് പ്രവർത്തിക്കാതെ വീണുപോയ നമ്മളുടെ ഫാക്കൽറ്റികൾ, നമ്മളുടെ എല്ലാ മണ്ഡലങ്ങളും മലിനീകരിക്കപ്പെട്ടതും താണുപോയതും ദൈവത്തിൽ നകന്നതുമാകയാൽ ദൈവാത്മാവ് നമ്മളിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് പ്രീ കൺവേർഷൻ സാങ്ക്ടിഫിക്കേഷൻ. രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ നമ്മൾ തെസ്സലോനിക്ക ലേഖനത്തിൽ നിന്ന്, പത്രോസ് ലേഖനത്തിൽ നിന്നും ഒക്കെ നമ്മൾ വായിച്ചു. അതുകൊണ്ട് ആ വാക്യങ്ങൾ എടുത്തത് കൊണ്ട് നമ്മൾ ഇനി മുന്നോട്ട് പോകുന്നില്ല. എന്നാൽ നമ്മൾ ചിന്തിച്ച് നിർത്തിയത് റോമാലേഖനം 8-ാം അധ്യായത്തിന്റെ 28ഉം 29ഉം വാക്യമാണ്. ഇത് ഞാൻ വീണ്ടും ധ്യാനിച്ചും പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, ഈ വിഷയം, ഈ എലക്ഷൻ, അതായത് തെരഞ്ഞെടുപ്പ് എന്നുള്ളത് വേണമെങ്കിൽ ചില ക്ലാസ്സുകൾ ആ വിഷയം തന്നെ എടുക്കാൻ കഴിയും. അർമേനിയസം, അതുപോലെ കാൽവിനിസം, ഈ ചിന്താഗതികളിലുള്ള വിഭാഗങ്ങൾ ഏതാണ് എന്നുള്ളത് വെച്ച് നമുക്ക് വേണമെങ്കിൽ ചില ദിവസങ്ങൾ പഠിക്കാം. എന്നാൽ അങ്ങനെ നമ്മൾ ഈ എലക്ഷൻ, തെരഞ്ഞെടുപ്പിനെ കുറിച്ച് അത്രയും വിശദമായിട്ട് പോകണ്ട ഇപ്പോൾ എന്ന് എൻ്റെ മനസ്സിൽ തോന്നി. എന്നാൽ അതിന്റെ പ്രാധാന്യത നമ്മൾ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കാം. നമ്മൾ ഓർത്തു, രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ ആത്മാവിന്റെ പരിവർത്തനം നമ്മളിൽ നടന്നിട്ടുണ്ട്. നമ്മളത് വാക്യങ്ങളിൽ നിന്ന് ശ്രദ്ധിക്കുകയുണ്ടായി. അതോടുള്ള ബന്ധത്തിലാണ് റോമലേഖനം 8-ാം അധ്യായത്തിന്റെ 29-ാമത്തെ വാക്യം, 29ഉം 30ഉം വാക്യം വായിക്കാം. വളരെ സംശയങ്ങൾ ജനിപ്പിച്ചിരിക്കുന്ന ഒരു വാക്യമാണ്. കഴിഞ്ഞ ആഴ്ച ക്ലാസ് കഴിഞ്ഞപ്പോഴും ചില സഹോദരന്മാര് സംശയം ചോദിച്ചു. 29-ാം വാക്യം, അവൻ മുന്നറിഞ്ഞവരെ തന്റെ പുത്രൻ അനേക സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവന്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചിരിക്കുന്നു. മുൻ നിയമിച്ചവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചും ഇരിക്കുന്നു. 5 പടികളാണ് അവിടെ കാണുന്നത്. 1, ദൈവം മുന്നറിഞ്ഞവരെ. 2, മുൻ നിയമിച്ചു. 3, വിളിച്ചു. 4, വിളിച്ചവരെ നീതീകരിച്ചു. 5, അവർ തേജസ്കരിക്കപ്പെട്ടു.
നോക്കുക, ഈ ഭാഗം വളരെ വളരെയധികം അഞ്ച് സ്റ്റേജസ്, അതായത് രക്ഷയുടെ ഫ്രം എറ്റേണിറ്റി ടു എറ്റേണിറ്റി, നിത്യത മുതൽ നിത്യത വരെയുള്ള അഞ്ച് പടികളാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഇതിൽ സംശയമുളവാക്കുന്നത് ദൈവം വിളിച്ചത് മുന്നറിഞ്ഞവരെയാണ് എന്ന് ഉള്ള ഭാഗമാണ് സംശയമുളവാകുന്നത്. നമുക്ക് ആ ഭാഗത്തിലേക്ക് പോകാം. അവൻ മുന്നറിഞ്ഞവരെ, ഫോർ ഹൂം he ഫോർന്യൂ. ഇത് അതിന്റെ സിമ്പിൾ ആശയം എന്നാന്ന് ചോദിച്ചാൽ, ഫോർന്യൂ എന്ന് പറഞ്ഞാൽ knowing something beforehand, knowing in advance, സംഭവിക്കുന്നതിന് മുമ്പ് അറിയുന്നു എന്നതാണ് ആ ഫോർനോളജ് അല്ലെങ്കിൽ ഫോർന്യൂ അല്ലെങ്കിൽ അവൻ മുന്നറിഞ്ഞു എന്നുള്ള വാക്കുകൊണ്ട് വാസ്തവത്തിൽ ഉദ്ദേശിക്കുന്നത്. പല കമന്റേറ്റേഴ്സ്, അതായത് പഴയ കമന്ററികളും പുതിയ കമന്ററികളും നമ്മൾ ശ്രദ്ധിച്ചാൽ ഇങ്ങനെയാണ് പറയുന്നത്: God foresees who will believe. ആര് വിശ്വസിക്കുന്നെന്ന് ദൈവം മുന്നമേ കണ്ടു. ആ ദൈവത്തിന്റെ മുന്നറിവാണ് ഈ പ്രീ ഡെസ്റ്റിനേഷൻ, മുൻ നിയമിച്ചതിന്റെ ആധാരം. അങ്ങനെയാണ് പല കമന്ററികളും പറയുന്നത്. എന്നാൽ ജോൺ ആർ.ഡബ്ല്യു. സ്റ്റോട്ട്, ഞാൻ വളരെ ബഹുമാനിക്കുന്ന ഒരു ദൈവദാസനാണ്. യുകെയിലെ, ഇംഗ്ലണ്ടിലെ ക്യൂൻ എലിസബത്തിന്റെ ചാപ്ലിനായിരുന്നു ജോൺ ആർ.ഡബ്ല്യു. സ്റ്റോട്ട്. അദ്ദേഹം എഴുതിയ ബുക്കുകൾ എനിക്ക് വളരെ ഇഷ്ടമാണ്. ജോൺ ആർ.ഡബ്ല്യു. സ്റ്റോട്ട് ഈ വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെ താൻ പറയുന്നുണ്ട്: ദൈവം ഫൊർന്യു, ദൈവം മുന്നറിഞ്ഞു എന്ന് പറയുമ്പോൾ ചിലരെ മുന്നറിഞ്ഞു എന്ന് പറയാനായിട്ടൊക്കില്ല. ദൈവത്തിന് ഒന്നും മറവല്ല. He knows everything. ദൈവത്തിന്റെ ആ നിലയിൽ നിന്ന് ചിന്തിക്കുമ്പോൾ He knows everything, He sees everything. അവൻ എല്ലാം കാണുന്നു, എല്ലാം അറിയുന്നു. അവൻ ചിലരെ മാത്രം അറിഞ്ഞു എന്ന് പറയുന്നത് തെറ്റാണ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അവള് എന്താണ് ഇതിന്റെ ആശയമെന്നുള്ളത്? അങ്ങനെയാണെങ്കിൽ ഈ പ്രീ ഡെസ്റ്റൈൻഡ് പീപ്പിളെ, അതായത് ദൈവം മുന്നമേ നിശ്ചയിച്ച ആളുകളെ രക്ഷിക്കപ്പെടുന്നു എന്ന് വന്നാൽ അത് ഫ്രീ will, അതായത് നമുക്ക് നൽകിയിരിക്കുന്ന പരമ സ്വാതന്ത്ര്യം, ഇച്ഛാശക്തിയെ അത് ചോദ്യം ചെയ്യുന്നതായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ എന്താണ് ഇതിന്റെ ആശയം? ഇതിന്റെ ആശയം വീണ്ടും ഞാൻ പരിശോധിച്ചപ്പോൾ ദൈവം മുന്നറിഞ്ഞു എന്നുള്ള വാക്കിന്റെ ആശയം ചില വാക്യങ്ങൾ വായിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. സങ്കീർത്തനങ്ങൾ 1-ന്റെ 6 സിമ്പിളായിട്ട് നമുക്ക് ചിന്തിക്കാം. സങ്കീർത്തനങ്ങൾ ഒന്നാം സങ്കീർത്തനത്തിന്റെ ആറാം വാക്യം, യഹോവ നീതിമാന്മാരുടെ വഴി അറിയുന്നു. For the Lord knows the ways of the righteous. ദൈവത്തിന് നീതിമാന്മാരുടെ വഴി അറിയാം. 144-ാം സങ്കീർത്തനം നോക്കിക്കാട്ടെ. 144-ാം സങ്കീർത്തനം 144-ാം സങ്കീർത്തനം അതിന് മൂന്നാമത്തെ വാക്യം, യഹോവേ മനുഷ്യനെ നീ ഗണ്യമാക്കുവാൻ അവനെന്ത്, മനുഷ്യപുത്രനെ നീ വിചാരിപ്പാൻ അവനെന്ത്? ഞാനത് ഇംഗ്ലീഷിലൂടെ വായിക്കാം. Lord, what is man that you take knowledge of him? Lord, what is man that you take knowledge of him? Or the son of man that you are mindful of him? നീ അവരെ ശ്രദ്ധിപ്പാൻ തക്കവണ്ണം, that you take knowledge of him, അവനെക്കുറിച്ചുള്ള അറിവെടുക്കാൻ മനുഷ്യൻ എന്തോ ഉണ്ട് ദൈവത്തിന്റെ മുന്നിൽ എന്ന് സങ്കീർത്തനക്കാരൻ ചോദിക്കുകയാണ്. നമുക്കിത് കുറച്ചുകൂടെ മനസ്സിലാക്കാം. ഹോശേയ പ്രവചനം 13-ന്റെ 5-ാം വാക്യം. ഹോശേയ പ്രവചനം 13-ാം അധ്യായത്തിന്റെ 5-ാമത്തെ വാക്യം. നമുക്ക് ചില വാക്യങ്ങൾ വായിച്ചിട്ട് വളരെ സംശയമുള്ള ഈ ഭാഗം നമുക്ക് ദൂരീകരിച്ചിട്ട് മുന്നോട്ട് പോകാം. ഹോശേയാവ് 13-ാം അധ്യായത്തിന്റെ 5-ാമത്തെ വാക്യം അവിടെ ഇങ്ങനെയാണ് വായിക്കുന്നത്. ഹോശേയ 13-ന്റെ 5, അവിടെ വാക്യം ഇസ്രയേലിനെ കുറിച്ച് പറയാ. 5, ഞാൻ മരുഭൂമിയിൽ ഏറ്റവും വരണ്ട ദേശത്ത് നിന്നെ മേയിച്ചു. ഇംഗ്ലീഷിൽ അങ്ങനെയല്ല, I knew you in the wilderness. ഞാൻ മരുഭൂമിയിൽ നിന്നെ അറിഞ്ഞു. അറിയൂ. മലയാളത്തിൽ അത് മേയിച്ചു എന്നുള്ളത് വന്നു. ആമോസ് 3-ന്റെ 2, ആമോസ് പ്രവചനം 3-ാം അധ്യായത്തിന്റെ 2-ാം വാക്യം ഇസ്രായേലിനെ കുറിച്ച് പറയുന്നതാണ്. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, യഹോവ, സോറി, ക്ഷമിക്കണം, 3-ന്റെ 2 ആമോസ് 3-ന്റെ 2. ഭൂമിയിലെ സകല വംശങ്ങളിലും വെച്ച് ഞാൻ നിന്നെ മാത്രം അറിഞ്ഞിരിക്കുന്നു. You only have I known of all the families of the earth. Therefore, I will punish you for all your iniquities. ഭൂമിയിലുള്ള സകല ജാതികളിലും വെച്ച് നിന്നെ മാത്രം അറിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് നിന്നെ ഞാൻ ശിക്ഷിക്കും. പൗലോസ് ഇത് വെച്ചിട്ടാണ് റോമർ 11-ൽ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. റോമലേഖനം 11-ന്റെ 2-ാമത്തെ വാക്യത്തിൽ, ദൈവം മുന്നറിഞ്ഞവരെ തന്റെ ജനത്തെ തള്ളിക്കളഞ്ഞിട്ടില്ല. യഹൂദനെ കുറിച്ച് പറയുന്നതാ. ദൈവം മുന്നറിഞ്ഞിട്ടുള്ള തന്റെ ജനത്തെ തള്ളിക്കളഞ്ഞിട്ടില്ല. എന്താണ് ഈ മുന്നറിഞ്ഞു എന്നുള്ളതിന്റെ ആശയം? ദൈവം എല്ലാം അറിയുന്നുണ്ട്. ദൈവം അറിയാത്തത് എന്താണ്? ദൈവം ദൈവമാണ്. ദൈവത്തിനെല്ലാം അറിയാം. ദൈവത്തിന് ഒരു സൃഷ്ടിയും മറവല്ല. അപ്പൊ ദൈവം അറിഞ്ഞു, യഹൂദനെ അറിഞ്ഞു എന്ന് പറയുമ്പോൾ ആ വാക്കിൽ അന്തർലീനമായ ആശയം ജോൺ മുറി എന്ന് പറയുന്ന അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു. അതെനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടു.
ഈ ദൈവം മുന്നറിഞ്ഞു എന്ന് പറയുമ്പോൾ അതൊരു പ്രായോഗികമായ, used in sense practically synonymous with love, സ്നേഹത്തിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വാക്കായിട്ടിരിക്കുക. നിന്നെ മാത്രം, മറ്റ് സകല ജാതികളിൽ വെച്ച് നിന്നെ മാത്രം ഞാൻ അറിഞ്ഞു, നിന്നെ മാത്രം ഞാൻ സ്നേഹിച്ചു, നിങ്ങളുടെ പിതാക്കന്മാരെ ഞാൻ സ്നേഹിച്ചുകൊണ്ട് നിങ്ങളെ തെരഞ്ഞെടുത്തു. അപ്പോൾ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു, whom he foreknew is actually whom he foreloved. അവൻ മുന്നറിഞ്ഞു എന്ന് പറയുന്നത് അവൻ മുന്നമേ സ്നേഹിക്കുകയാണ്. ആശയം വെച്ചിട്ട് നമുക്കൊന്ന് രണ്ട് വാക്യം ഒന്ന് വായിക്കാം. ആവർത്തന പുസ്തകം 7-ാം അധ്യായം. ആവർത്തന പുസ്തകം 7-ാമത്തെ അധ്യായം. ആവർത്തന പുസ്തകം 7-ാം അധ്യായത്തിന്റെ 7-8 വാക്യം. നിങ്ങൾ സംഖ്യയിൽ സകല ജാതികളെക്കാളും പെരുപ്പമുള്ളവരാകൊണ്ടല്ല യഹോവ നിങ്ങളെ പ്രിയപ്പെട്ട് തിരഞ്ഞെടുത്തത്. നിങ്ങൾ സകല ജാതികളെ കുറവുള്ളവരല്ലോ ആയിരുന്നത്. യഹോവ നിങ്ങളെ സ്നേഹിച്ചത് കൊണ്ട് നിങ്ങളുടെ പിതാക്കന്മാരോട് താൻ ചെയ്ത സത്യം പാലിക്കുന്നത് കൊണ്ടും അത്രേ. സഹോദരന്മാരെ, ആ വാക്യം വളരെ ക്ലിയറാണ്. ഒന്ന് നോക്കിയാട്ടെ. നിങ്ങൾ സംഖ്യയിൽ സകല ജാതികളെക്കാളും പെരുപ്പമുള്ളവരല്ല, യഹോവ നിങ്ങളെ പ്രിയപ്പെട്ട് തെരഞ്ഞെടുത്തു. ദൈവം നിങ്ങളെ സ്നേഹിച്ച് തെരഞ്ഞെടുത്തു. രണ്ട്, അടുത്ത ഭാഗം പറയുന്നു, യഹോവ നിങ്ങളെ സ്നേഹിക്കൊണ്ട്. അപ്പൊ ദൈവം മുന്നറിഞ്ഞവരാണ് യഹൂദന്മാർ. ദൈവം അവരെ മുന്നമേ സ്നേഹിച്ചു. അവരുടെ എണ്ണത്തിന്റെ വലിപ്പം കൊണ്ടോ ഒന്നുമല്ല. The Lord set his love on you and chose you. ദൈവം തന്റെ സ്നേഹം നിങ്ങളിൽ വെച്ച് നിങ്ങളെ തെരഞ്ഞെടുത്തു. നമുക്ക് വീണ്ടും മുന്നോട്ട് പോകാം. മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞാൽ അനേകം മനസ്സിൽ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ട്. അതായത് ദൈവം മുന്നറിഞ്ഞു, അത് നമ്മുടെ ഫ്രീ will, അതായത് നമ്മുടെ സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പിന്റെ അവകാശമായ ഫ്രീ will, അതായത് ഇച്ഛാശക്തിയെ കൈകടത്തുന്നു, അല്ലെങ്കിൽ ഇത് തമ്മിൽ വലിയ അന്തരമുണ്ട്. ദൈവം തെരഞ്ഞെടുത്തവരെ വിശ്വസിക്കുന്നുള്ളൂ. എന്റെ ഫ്രീ വില്ലിന് അവിടെ പ്രാധാന്യതയില്ല. ഞാൻ വിശ്വസിക്കുന്നില്ലെങ്കിൽ അതിന് കാരണം എന്നെ തെരഞ്ഞെടുത്തിട്ടില്ല. ഈ ചിന്താഗതി പലരുടെയും മനസ്സിലുണ്ട്. നമ്മൾ അതോടുള്ള ബന്ധത്തിലൊന്ന് ഇതൊരു കോൺഫ്ലിക്റ്റ് തന്നെയാണ്. നമുക്കിതിന്റെ എല്ലാ ഭാഗങ്ങളും മനസ്സിലാക്കാനായിട്ട് നിവൃത്തിയില്ല. പക്ഷെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് ദൈവം അനുവദിക്കുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, God knows everything and his knowledge is perfect. ദൈവം എല്ലാം അറിയുന്നു. അവന്റെ ജ്ഞാനമെന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ജ്ഞാനം പോലല്ല, അത് പെർഫെക്റ്റ് ആണ്. God knows everything before it happens. സംഭവിക്കുന്നതിന് മുമ്പ് എല്ലാം ദൈവത്തിനറിയാം.
Therefore it must happen. ദൈവം എല്ലാം അറിയുന്നു. സംഭവിക്കുന്നതിന് മുമ്പ് ദൈവത്തിന് അറിയാം. അതുകൊണ്ട് അത് സംഭവിച്ചേ സാധിക്കുള്ളൂ. ദാവീദ് 139-ാം സങ്കീർത്തനത്തിൽ നമ്മളിപ്പം ചിന്തിച്ച ആശയത്തോടുള്ള ബന്ധത്തിൽ പറയുന്ന ഒരു വാക്യം നമുക്ക് വായിക്കാം. സങ്കീർത്തനങ്ങൾ 139-ന്റെ നാലാമത്തെ വാക്യം. 139-ന്റെ 4. യഹോവേ, നീ മുഴുവനും അറിയാതെ ഒരു വാക്കും എന്റെ നാവിന്മേലില്ല. സഹോദരി സഹോദരന്മാരെ, അതൊന്ന് നോക്കിക്കേ, ആ വാക്കൊന്ന് ശ്രദ്ധിച്ചേ. യഹോവേ, നീ മുഴുവനും അറിയാതെ ഒരു വാക്കും എന്റെ നാവിന്മേലില്ല. ദാവീദ് പറയുന്നത്, എന്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകളും നിനക്കറിയാം. നീ അറിയാതെ ഒരു വാക്ക് പോലും എന്റെ നാവിലില്ല. ദൈവത്തിന്റെ ജ്ഞാനം, He knows everything. അവനെല്ലാം അറിയാം. ഇനി നമുക്ക് അപ്പോസ്തല പ്രവൃത്തിയിൽ നമുക്ക് നോക്കാം. പുതിയ നിയമത്തിൽ നിന്ന് രണ്ട് വാക്യം വായിക്കാം. അപ്പോസ്തല പ്രവൃത്തി 15-ാം അധ്യായം. ഇത് വളരെ കോൺട്രവേഴ്സി ആയതുകൊണ്ട് ഞാനിതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാനൂടെ ശ്രമിച്ചു. 15-ാം അധ്യായം, അപ്പോസ്തല പ്രവൃത്തി 15-ാം അധ്യായം, അതിന്റെ 18-ാമത്തെ വാക്യം നോക്കിയേ. 15-ന്റെ 18. അവിടെ ഇങ്ങനെയാണ് വായിക്കുന്നത്. 18, യെസ്. മനുഷ്യരിൽ ശേഷിച്ചവരും എന്റെ നാമം വിളിച്ചിരിക്കുന്ന സകലജാതികളും കർത്താവിനെ അന്വേഷിക്കുമെന്ന് പൂർവ്വകാലം മുതൽ അറിയുന്ന കർത്താവ്. Known to God, known to God from eternity and all his works. അതായത് known to God all his works from the beginning of the world. ദൈവത്തിനറിയാം. എബ്രായലേഖനം 13-ന്റെ 8, അവൻ ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ. Is the same yesterday, today and forever. മനുഷ്യന് മാത്രമേ സമയമുള്ളൂ. ദൈവം സമയത്തിന് അതീതനാണ്. എന്ന് പറഞ്ഞാൽ ഈ ലോകം സൃഷ്ടിച്ചപ്പോൾ അതിനൊരു സമയപരിധികൾ ദൈവം ഉണ്ടാക്കി. പക്ഷേ ദൈവം ജീവിക്കുന്നത് അങ്ങനെ സമയപരിധിക്കുള്ളിലല്ല. മനുഷ്യനെ സൃഷ്ടിച്ച് ഏദൻ തോട്ടത്തിലാക്കി. മൂന്ന് കാര്യങ്ങൾ നോക്കുക. ദൈവത്തിന്റെ ബെനവലൻസ്, ദൈവത്തിന്റെ ആ നന്മയുടെ മനസ്സാണ് എല്ലാ വൃക്ഷങ്ങളും ഫലങ്ങളും നിനക്ക് തിന്നാം. His benevolence. Second is sovereignty, അവന്റെ സർവാധിപത്യം. നീ ഈ വൃക്ഷത്തിന്റെ ഫലം തിന്നരുത്, ഒരു വൃക്ഷം ചൂണ്ടിക്കാണിച്ചു. മൂന്ന്, his severity, അവന്റെ ഖണ്ഡിതം, നീ അത് തിന്നാൽ മരിക്കും. ദൈവത്തിന്റെ ബെനവലൻസ്, അവന്റെ മനുഷ്യനോടുള്ള ബന്ധത്തിൽ നന്മ. രണ്ട്, അവന്റെ സർവാധിപത്യം. ആ ആധിപത്യത്തിലാണ് അവൻ പറയുന്നത് ഇന്ന വൃക്ഷത്തിന്റെ ഫലം നീ തിന്നരുത്. മൂന്ന്, അത് തിന്നാൽ അതിന്റെ പരിണിത ഫലം, the severity, ഖണ്ഡിതം, you will die.
എന്നാൽ ആദം അവന്റെ ഫ്രീ will ഉപയോഗിച്ച് ദൈവത്തെ ഡിസൊബേ ചെയ്തു, അനുസരണക്കേട് കാണിച്ചു. ഈ അനുസരണക്കേട് കാണിച്ച് കഴിഞ്ഞ ശേഷം ആദമും അവന്റെ സന്തതികളും ആത്മിക മരണം അവർക്ക് സംഭവിച്ചു. മനുഷ്യൻ മൂന്ന് ഭാഗമാണ്: ദേഹം, ദേഹി, ആത്മാവ്. ആത്മാവ് മരിച്ചു. ഞാൻ എപ്പോഴും പറയുന്ന ഒരു ദൃഷ്ടാന്തം, കർത്താവ് നല്ല ശമര്യന്റെ കഥ പറയുമ്പോൾ കയ്യിലകപ്പെട്ട, കള്ളന്മാരുടെ കയ്യിലകപ്പെട്ട മനുഷ്യനെ മുറിവേൽപ്പിച്ച് അർദ്ധപ്രാണനായി വഴിയിൽ വിട്ടിട്ട് പോയി. മനുഷ്യന്റെ ചിത്രമാണ് അർദ്ധപ്രാണൻ എന്ന് പറഞ്ഞാൽ ഹാഫ് ഡെഡ്. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും ഹാഫ് ഡെഡാ. അവരുടെ ആത്മാവിൽ മരണം സംഭവിച്ചു. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, വീണ്ടും ജനിച്ചെങ്കിലേ സ്വർഗരാജ്യം കാണുകയുള്ളൂ. നമ്മുടെ വിഷയത്തിലേക്ക് നമുക്ക് വരാം. അങ്ങനെ ഹാഫ് ഡെഡായ മനുഷ്യന് he has bias towards evil, ദുഷ്ടതയോടും അങ്ങനെ സ്വയത്തോടുമൊക്കെ ദൈവത്തോട് കാണിക്കുന്നതിനെക്കാട്ടിൽ അവനൊരു അഭിരുചിയുണ്ട്. Is always, ഞാൻ ഇങ്ങനെ കഴിഞ്ഞ ദിവസവും പ്രസംഗിച്ചപ്പോൾ ഞാൻ ഓർപ്പിക്കുകയായിരുന്നു, ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അമ്മയോട് കള്ളം പറയാതിരിക്കാൻ, കള്ളത്തരം കാണിക്കാതിരിക്കാൻ ആ മുല കുടിച്ച് കഴിയുമ്പോൾ ആ കുഞ്ഞിനെ പഠിപ്പിച്ചേ ഒക്കത്തുള്ളൂ. കാരണം അവന്റെ ഒരു പാപത്തിന്റെ പ്രമാണമുണ്ടെന്ന് റോമലേഖനം പഠിപ്പിക്കുന്നു, ലോ ഓഫ് സിൻ. ആ ബയസ് മനുഷ്യനിൽ ഉണ്ടാകുന്നത് മനുഷ്യൻ പാപം ചെയ്ത് ആത്മിക മരണം സംഭവിച്ചുകൊണ്ടാണ്. അവന് ദൈവത്തെ കാട്ടിൽ ഈ പാപവും ഇതൊക്കെ തെരഞ്ഞെടുക്കാൻ തുടങ്ങി. എന്നാൽ ഈ മനുഷ്യനെ തിരിച്ചു കൊണ്ടുവരാൻ ദൈവം എന്ത് ചെയ്തു? സുവിശേഷം ദൈവം ഒരു എഫക്റ്റീവ് ഇൻസ്ട്രുമെന്റ് ആക്കി. മനുഷ്യനെ തിരിച്ചു കൊണ്ടുവരണം. ഇങ്ങനെ ദൈവത്തെ അകന്നുപോയ മനുഷ്യനെ അടുപ്പിക്കാനാണ് പ്രവാചകന്മാരെ അയച്ചത്. അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ മടങ്ങി വരാൻ, നിങ്ങളുടെ പാപവഴികളെ ഉപേക്ഷിക്കാൻ പറയുന്നുണ്ട്. ദൈവം അതിന്റെ ശേഷം ക്രിസ്തുവെന്ന് മരിച്ച് ആ സുവിശേഷം മാനവരാശിയിലെ ഭൂമിയുടെ അറ്റം വരെ പോയി പറയാൻ പറയുന്നത് എന്തിനാണെന്നറിയാമോ? It is to draw man to him. ഈ മനുഷ്യനെ ദൈവത്തോട് അടുപ്പിക്കാൻ, അവന് രക്ഷ കൊടുക്കാൻ വേണ്ടി ദൈവം കൊടുത്തതാണ്. എന്നിട്ട് ദൈവം എന്താ പറഞ്ഞത്? ഞാന് ആ വാക്യം നമുക്കൊന്ന് വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം ഒന്ന് എടുത്താട്ടെ. ബ്യൂട്ടിഫുൾ ഒരു വേഴ്സാണ്. യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായത്തിന്റെ 17-ാമത്തെ വാക്യം. അവന്റെ ഇഷ്ടം ചെയ്യുവാൻ ഇച്ഛിക്കുന്നവൻ ഈ ഉപദേശം ദൈവത്തിങ്കൽ നിന്നോ ഞാൻ സ്വയമായി പ്രസ്താവിക്കുന്നുവെന്ന് അറിയും. അവന്റെ ഇഷ്ടം ചെയ്യുവാൻ ഇച്ഛിക്കുന്നവൻ, ഞാനത് ഇംഗ്ലീഷിൽ പറയാം, if any man will to do his will, അത് അണ്ടർലൈൻ ചെയ്യണേ. If any man will to do his will, Man can will to do God's will. മനുഷ്യന് ദൈവത്തിന്റെ ഇച്ഛ ചെയ്യുവാനായിട്ട് അവന്റെ വില്ലിന് സാധിക്കുമെന്നുള്ളതാണ് ഈ വാക്യം. If any man will to do his will, അവന്റെ ഇഷ്ടം ചെയ്യുവാൻ ഒരു മനുഷ്യൻ ഇഷ്ടപ്പെടുന്നെങ്കിൽ എന്ത് ചെയ്യണം? മനുഷ്യനോട് കഴിഞ്ഞ ആഴ്ചയിലും നമ്മളോട് ഒരു ചോദ്യം ചോദിച്ചു. സുവിശേഷം നമ്മളിവിടെ സംസാരിച്ചപ്പോൾ മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഇങ്ങനെ ദൈവം നിശ്ചയിച്ചവരാണ് രക്ഷിക്കപ്പെടുന്നതെങ്കിൽ എന്നൊരു ചോദ്യമൊക്കെ വന്നു. എന്തിനു സുവിശേഷം പ്രസംഗിക്കണമെന്ന് ചിലരുടെ മനസ്സിലും വന്നു. നമുക്ക് ലൂക്കോസ് 24 നോക്കിയാട്ടെ. യേശുക്രിസ്തുവിന്റെ കൽപ്പനയാണ്. ലൂക്കോസിന്റെ സുവിശേഷം 24-ാം അധ്യായം 24-ന്റെ 47-ാം വാക്യം. കർത്താവിന്റെ മരണ പുനരുത്ഥാന ശേഷം ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന അന്ത്യ ദൗത്യത്തിൽ അവരോട് എന്താ പറഞ്ഞത്? ലൂക്കോസ് 24-ന്റെ 47, ക്രിസ്തു കഷ്ടം അനുഭവിക്കുകയും മൂന്നാം നാൾ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും, അടുത്ത ഭാഗം നോക്കണം, അവന്റെ നാമത്തിൽ മാനസാന്തരവും പാപമോചനവും യെരുശലേമിൽ തുടങ്ങി സകല ജാതികളിലും പ്രസംഗിക്കുകയും വേണമെന്നിങ്ങനെ എഴുതിയിരിക്കുന്നു. കണ്ടോ വാക്യം? ആ വാക്യം കണ്ടോ? അവന്റെ നാമത്തിൽ മാനസാന്തരവും പാപമോചനവും യെരുശലേമിൽ തുടങ്ങി സകല ജാതികളുടെ ഇടയിലും പ്രസംഗിക്കണം. പ്രീച്ച്. സുവിശേഷം ദൈവം ഉപയോഗിക്കുന്നു. എന്തിനു വേണ്ടി? ദൈവത്തിൽ നിന്ന് അകന്നുപോയ, പാപം ചെയ്തു പോയ മനുഷ്യനെ ദൈവത്തോട് അടുപ്പിക്കാൻ സുവിശേഷം ദൈവം ഉപയോഗിക്കുന്നു. സുവിശേഷം ഒരു ടൂളാണ്. നമുക്ക് നൽകിയ ദൗത്യം എന്താ? പ്രീച്ച്, പ്രസംഗിക്കുക. ആരോട് പ്രസംഗിക്കണം? ഇവിടെ വായിക്കുന്ന അണ്ടർലൈൻ ചെയ്യുക. കഴിഞ്ഞ ദിവസം നമ്മൾ ഓർത്തു, പ്രസംഗിക്കണോ? ദൈവം മുന്നറിഞ്ഞവരെ അല്ലേ വിളിക്കുന്നത്, പ്രസംഗിക്കണോ? ഇവിടെ എന്താ കർത്താവ് പറഞ്ഞിരിക്കുന്നത്? കർത്താവ് പറഞ്ഞു, മാനസാന്തരവും പാപമോചനവും യെരുശലേമിൽ തുടങ്ങി സകല ജാതികളുടെ ഇടയിൽ പ്രസംഗിക്കണം. പ്രസംഗിക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം ഓർക്കണം. മാൻ മസ്റ്റ്, ഈ പ്രസംഗം കേൾക്കുമ്പോൾ man must forsake sin and preference to self to turn towards God. മനുഷ്യൻ പാപവഴികളും സ്വയത്തിന്റെ വഴികളും വിട്ടിട്ട് ദൈവത്തിങ്കിലേക്ക് അവൻ തിരിയണം. അതിനുവേണ്ടിയാണ് ഇത് പ്രീച്ച് ചെയ്യാൻ പറഞ്ഞത്. ഈ ഗോസ്പൽ ദൈവം ഉപയോഗിക്കുന്നതാണ്. എന്നാൽ ദൈവത്തിന്റെ സർവജ്ഞാനത്തിൽ ദൈവത്തിന് ഭാവി അറിയാം. ദൈവത്തിനറിയാം ഭാവി. ദൈവത്തിന് ഭാവി എന്താ അറിയാവുന്നേ? Is warning. ദൈവത്തിനറിയാം, ഈ മനുഷ്യൻ ദൈവത്തിൽ വിശ്വസിക്കാതെ വന്നാൽ, ഈ മനുഷ്യൻ സുവിശേഷം വിശ്വസിക്കാതെ വന്നാൽ അവൻ നിത്യ നരകത്തിൽ വീഴുമെന്ന് ദൈവത്തിനറിയാം. That is his foreknowledge. അതവന്റെ മുന്നറിവാണ്. അത് സംഭവിക്കാതിരിക്കാൻ ദൈവം എന്ത് ചെയ്തു?
ദൈവം എന്ത് ചെയ്തു? ദൈവം തന്റെ ആത്മാവ് ദൈവം വാൺ ചെയ്യുക. ഞാൻ ഒന്ന് രണ്ട് വാക്യം ഒന്ന് വായിച്ചോട്ടെ. ഇവിടെയാണ് നമ്മുടെ ഫ്രീ വില്ലും ദൈവത്തിന്റെ ഫോർ നോളജും കൂടെ വരുന്നത്. നമ്മൾ അത് കണ്ടുപിടിക്കാനാണ് ഇതുവരെ നോക്കിയത്. നോക്കിയാട്ടെ, യെശയ്യാ പ്രവചനം 46, Isaiah 46, Isaiah 46:9 and 10, Isaiah 46:9 and 10. പണ്ടുള്ള പൂർവ്വകാര്യങ്ങൾ ഓർത്തുകൊള്ളുവിൻ, ഞാനല്ലാതെ വേറൊരു ദൈവമില്ല, ഞാൻ തന്നെ ദൈവം, എന്നെ പോലെ മറ്റൊരുത്തനുമില്ല. ആരംഭത്തിൽ തന്നെ അവസാനവും പൂർവ്വകാലത്ത് തന്നെ മേലാൽ സംഭവിപ്പാനുള്ളത് ഞാൻ പ്രസ്താവിക്കുന്നു, എന്റെ ആലോചന നിവൃത്തിയാകും. ഇവിടെ നോക്കിയാട്ടെ, ദൈവത്തിന്റെ സർവജ്ഞാനത്തെ കുറിച്ച് പറയുകയാണ്. His omniscience. ദൈവം അതുകൊണ്ട് ദൈവം ഒരു കാര്യം പറഞ്ഞു, മനുഷ്യന് ഫ്രീ വില്ലുണ്ട്, മനുഷ്യന് തിരഞ്ഞെടുക്കാൻ അവകാശമുണ്ട്. മനുഷ്യന്റെ ദൈവത്തിന്റെ സർവജ്ഞാനത്തിൽ ദൈവത്തിൽ നിന്ന് അവൻ അകന്നു പോയാൽ അവൻ നിത്യ നരകത്തിൽ ചെന്ന് പതിക്കുമെന്നുള്ളത് ദൈവത്തിന് അറിയാം. That is his foreknowledge. ഇവിടെ നമ്മൾ വായിക്കുന്നത് എന്താ? ആരംഭത്തിൽ തന്നെ അവൻ അവസാനം അറിയാം. പൂർവ്വകാലത്ത് തന്നെ മേലാൽ സംഭവിപ്പാനുള്ളത് അറിയാം. അതുകൊണ്ട് മനുഷ്യരോട് പറഞ്ഞു, അവന്റെ മരണപുനരുത്ഥാന ശേഷം യെരൂശലേം തുടങ്ങി സകല ജാതികളുടെ ഇടയിൽ ഈ സുവിശേഷം പ്രസംഗിക്കണം. എന്തിനാ പ്രസംഗിക്കുന്നത്? മനുഷ്യനെ തെരഞ്ഞെടുപ്പാൻ അവസരം കൊടുക്കുക. ദൈവ സർവജ്ഞാനത്തിൽ ദൈവത്തിനറിയാം ഭാവിയിൽ നടക്കാൻ പോകുന്ന ഭവിഷ്യത്തറിയാം. ഇവരിത് തിരസ്കരിച്ചാൽ ആ സർവജ്ഞാനത്തിൽ God because of his love he is warning people. മനുഷ്യരെ ദൈവം വാസ്തവത്തിൽ മുന്നറിയിപ്പ് കൊടുക്കുക. ഇവിടെയാണ് മനുഷ്യന്റെ ഫ്രീ will.